നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ മുഖമാണ് അപ്സരയുടേത്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനം സീരിയലിലെ ജയന്തി അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. സീസൺ 6-ലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു apsara. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. ബിഗ് ബോസിലെത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭർത്താവ് ആൽബിയായിരുന്നു. സീരിയലിൽ സംവിധായകൻ കൂടിയായ ആൽബിയുടെയും അപ്സരയുടെയും പ്രണയ വിവാഹമായിരുന്നു. വീട്ടിൽ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് ഇരു കുടുംബങ്ങളും വിവാഹത്തിന് ഒപ്പം നിന്നു. ഇപ്പോഴിതാ ഒരു സ്കൂളിൽ പങ്കെടുത്ത പരിപാടിയിൽ apsara പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തെക്കുറിച്ചും പഠനം മുടക്കിയതിലുള്ള വിഷമത്തെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ apsara സംസാരിക്കുന്നത്. Kattakada PR William higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു apsara. വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനമെന്നും പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നയാളാണ് താനെന്നും apsara പറഞ്ഞു. MG കോളേജിൽ ഡിഗ്രിക്ക് BSc ബോട്ടണിയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് നിർത്തേണ്ട സാഹചര്യമുണ്ടായി. മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല, വിദ്യാഭ്യാസമാണ് പ്രധാനം. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നമ്മുടെ പ്രശസ്തിയോ പണമോ ഒന്നുമല്ല പ്രധാനം, നമ്മുടെ വിദ്യാഭ്യാസമാണ്. അത് നമ്മുടെ പുരോഗതിക്ക് മാത്രമേ കാരണമാകൂ. വിദ്യാഭ്യാസമാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്നാണ് apsara പറഞ്ഞത്. മാതാപിതാക്കൾ കഴിഞ്ഞാൽ താൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് തന്റെ അധ്യാപകരോടാണെന്നും apsara ചൂണ്ടിക്കാട്ടി. 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എന്റെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസ്. അത് കണ്ടിട്ടാണ് എന്റെ അധ്യാപകർ എന്നെ മറ്റു പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകുന്നത്. എന്റെ അച്ഛനേക്കാളോ അമ്മയെക്കാളോ കൂടുതൽ എന്നോടൊപ്പം പ്രോഗ്രാമുകൾക്ക് വന്നിട്ടുള്ളത് എന്റെ അധ്യാപകരാണ്. അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആ സമയത്ത് തിരക്കിലായിരുന്നു. അന്ന് എന്റെ അധ്യാപകരാണ് മാതാപിതാക്കളെ പോലെ ഒപ്പം ഉണ്ടായിരുന്നത് എന്നും apsara കൂട്ടിച്ചേർത്തു. എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണമെന്നും ദുശീലങ്ങളിലേക്കോ അനാവശ്യ കാര്യങ്ങളിലേക്കോ ശ്രദ്ധ വ്യതിചലിച്ചു പോകരുതെന്നും താരം വിദ്യാർത്ഥികളോട് പറഞ്ഞു. അതേസമയം apsara ഭർത്താവ് ആൽബിയുമായി വേർപിരിഞ്ഞു എന്ന തരത്തിൽ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായിരുന്നു. അടുത്ത കാലത്തായി ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന് സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. തന്റെ സഹോദരന്റെ വിവാഹത്തിന് ആൽബി വന്നില്ലെന്ന് ഒരിക്കൽ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് apsara പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരം അഭ്യൂഹങ്ങൾ ശക്തമായത്. മാത്രമല്ല, അപ്സരയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഭർത്താവ് ആൽബിയുമായുള്ള ചിത്രങ്ങൾ ഇല്ലെന്നതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഈ അഭ്യൂഹങ്ങളോടെല്ലാം പ്രതികരിക്കുകയാണ് apsara. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പഴയ പേജ് പോയിരുന്നു, അതാണ് ഭർത്താവിന്റെ പഴയ ഫോട്ടോയൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ പുതിയ പേജാണ്, അതിൽ പുതിയ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഞാനും എന്റെ ഭർത്താവും ഡിവോഴ്സിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായൊരു സ്പേസ് ഉണ്ട്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ കൂടി അവരുടെ ഏറ്റവും വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ ഇടപെടാൻ പോകാത്ത ഒരാളാണ് ഞാൻ. തിരിച്ചു ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനൊരു മീഡിയ പേഴ്സൺ ആണ്. എന്നിരുന്നാലും എന്റെ വ്യക്തിപരമായ കാര്യം ഉണ്ടായാലും ഇല്ലെങ്കിലും അത് പുറത്തു പറയാൻ താല്പര്യമില്ലെങ്കിൽ അതിൽ ഇടപെടാൻ മാധ്യമങ്ങൾക്ക് അവകാശമില്ല.
ആളുകൾ ഈ വിഷയത്തിൽ വീഡിയോകൾ ഇടുന്നു, സംസാരിക്കുന്നു, ചർച്ചയാക്കുന്നു, ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കാൻ താല്പര്യമില്ല എന്നാണ് apsara പറഞ്ഞത്. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങളാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഞാൻ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തു, പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ എന്തിനാണ് ഇവർ നോക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ പോസ്റ്റിന് താഴെ ഇടുന്ന കമന്റിനെ ചൊല്ലി ചിലർ വീണ്ടും വീഡിയോ ചെയ്യും. ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നൊക്കെ ചോദിക്കും. ഞാൻ കമന്റൊന്നും ശ്രദ്ധിക്കാത്ത ആളാണ്, കമന്റുകൾ വായിക്കാത്ത ഒരാളാണ് ഞാൻ. പൊതുവെ ഞാൻ പ്രതികരിക്കാറുമില്ല. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾക്ക് എന്തിനാണ് ആളുകൾ വാശി പിടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്റെയും ഭർത്താവിന്റെയും പേഴ്സണൽ കാര്യമാണ്, ഞങ്ങൾക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ കൂടി അതിൽ പ്രതികരിക്കുമ്പോഴല്ല കൂടുതൽ ചർച്ചയാകുന്നത്, അതിന് ഞാൻ ഇല്ല എന്നാണ് apsara പറഞ്ഞത്. ബിഗ് ബോസ് താരമായ ജിന്റോയാണ് ആൽബിയുമായുള്ള അപ്സരയുടെ ബന്ധം വേർപിരിയാൻ കാരണമായതെന്ന തരത്തിലുള്ള ചർച്ചകളോടും താരം പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള വാർത്തകൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ അഹങ്കാരിയാണെന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തയാൾ പറയുന്നത്. ശരിയാണ്, എനിക്ക് അഹങ്കാരമൊക്കെ ഉണ്ട്. പാവം പോലെ അഭിനയിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ആവശ്യമില്ലാത്തിടത്ത് അഹങ്കാരം കാണിക്കുന്ന ഒരാളല്ല ഞാൻ. അഹങ്കാരം കാണിക്കേണ്ടിടത്ത് കാണിച്ചിട്ടുമുണ്ട്. പിന്നെ ഞാനും ജിന്റോ ചേട്ടനും തമ്മിലുള്ള കാര്യം, ഞാനും ചേട്ടനും ബിഗ് ബോസ് ഫ്ലോറിൽ വെച്ച് വലിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അവിടെ പെർഫോം ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ പുറത്തു വന്നതിന് ശേഷം ജിന്റോ ചേട്ടനുമായി യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവിടെ നല്ല ബന്ധമുണ്ടായിരുന്ന പലരുമായി പുറത്തു വന്നതിന് ശേഷം കോണ്ടാക്ട് ഇല്ല. അതിലൊരാൾ കൂടിയാണ് അദ്ദേഹം. ഈ വാർത്ത പടച്ചുവിട്ടയാളെ ഞാൻ വിളിക്കുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും എന്ന് വെച്ച് ഒരാളെ വിറ്റ് ജീവിക്കരുത്. ഒരാളുടെ ഇമോഷനും അവസ്ഥയും ഒക്കെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിറ്റ് ജീവിക്കാൻ നോക്കുന്നത് ശരിയല്ല. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരാളെ ദ്രോഹിച്ച് ജീവിക്കുന്നത് ഒരിക്കലും ശാശ്വതവുമല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും apsara വ്യക്തമാക്കി.